Reporter breaking. സംസ്ഥാനത്തേക്ക് കടൽ വഴിയും ലഹരിക്കടത്ത്. കടൽ വഴി ലഹരിക്കടത്ത് വ്യാപകമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ചെറു ബോട്ടുകളിലായാണ് കേരള തീരത്ത് രാസലഹരി എത്തിക്കുന്നത്. പുറംകടലിലേക്ക് കപ്പലുകളിൽ മയക്കുമരുന്ന് എത്തിക്കുന്നതായും സംശയമുണ്ട്. കടലിലൂടെ രാ- രാസലഹരി എത്തുന്നത് ശ്രീലങ്കയിൽ നിന്നാണ് എന്നാണ് സൂചന. ലഹരിക്കടത്ത് തടയാൻ കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടാനാണ് പോലീസിന്റെ നീക്കം. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഈ ആകാശം വഴിയുള്ള ലഹരിക്കടത്ത്, വിമാനം വഴിയുള്ള ലഹരിക്കടത്ത് തടയാൻ കൂടുതൽ ജാഗ്രത കാട്ടി തുടങ്ങിയപ്പോഴാണോ കടൽ വഴി ലഹരിക്കടത്തിന് മാർഗം തിരഞ്ഞെടുത്തത് ഈ കടത്തു സംഘം?
അരുൺകുമാർ, എല്ലാ തരത്തിലും സംസ്ഥാനത്തേക്ക് രാസലഹരി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നു എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. അത് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം തന്നെ അങ്ങനെ ഒരു കണ്ടെത്തൽ അവർക്കുണ്ടായിട്ടുണ്ട്. നേരത്തെ നമ്മൾ കേട്ടതാണ്, തമിഴ്നാട് വഴി കന്യാകുമാരിയിലൂടെ ശ്രീലങ്കയിൽ നിന്നും ബോട്ടിൽ ലഹരി കടത്തിയപ്പോൾ അത് പിടിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ ഒരു ശ്രീലങ്കൻ പൗരൻ തൃശൂർ ജയിലിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പുറത്തേക്ക് കടന്നത് ഒരു ബോട്ട് വഴിയായിരുന്നു, അതും മയക്കുമരുന്ന് സംഘത്തിന്റെ സഹായത്തോടെ. അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ കടലിലൂടെ വീണ്ടും മയക്കുമരുന്ന് കടത്തുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തീരദേശ ജാഗ്രതാ സമിതികൾ സജീവമാക്കാനുള്ള തീരുമാനം സംസ്ഥാന പോലീസ് എടുത്തിരിക്കുന്നത്. അതിനു പുറമെ കോസ്റ്റ് ഗാർഡിന്റെ സഹായം കൂടി തേടാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. കടലിൽ നിരീക്ഷണം ശക്തിപ്പെടുത്താനാണ് തീരുമാനം. മത്സ്യത്തൊഴിലാളികളുടെ ഉൾപ്പെടെ സഹകരണത്തോടെ മയക്കുമരുന്ന് സംഘത്തെ പൂട്ടാൻ തന്നെയാണ് പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ ശ്രമം. മറുഭാഗത്ത് കസ്റ്റംസ് സജീവമായി എയർപോർട്ടുകളിൽ പരിശീലന പരിശോധന തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ മയക്കുമരുന്ന് കണ്ടെത്താൻ അത് സ്ഥാപിക്കാനുള്ള തീരുമാനവും കസ്റ്റംസിന്റെ ഭാഗത്തുണ്ട്. ഈ ഡോഗ് സ്ക്വാഡിനെ ഉൾപ്പെടെ സജീവമാക്കിക്കൊണ്ട് മയക്കുമരുന്ന് കടത്ത് വിമാനത്താവളങ്ങളിൽ തന്നെ പിടിക്കാനുള്ള നീക്കമാണ് കസ്റ്റംസ് നടത്തുന്നത്. അതിന് ഇടയിലാണ് കടൽ മാർഗമുള്ള മയക്കുമരുന്ന് കടത്താനുള്ള നീക്കം അത് ഇപ്പോൾ മയക്കുമരുന്ന് സംഘം തുടങ്ങിയിരിക്കുന്നത്.